ഇന്നലെ രാത്രിയാണ് തൃശൂർ പൂരത്തിന്റെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്ക് വനം വകുപ്പിന്റെ വൻ സംഘം എത്തുമെന്ന് കാട്ടി ഉത്തരവിറങ്ങിയത്. മാത്രമല്ല, ആനകളെ വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം വനം വകുപ്പ് സംഘവും പരിശോധിച്ച് അനുമതി നൽകേണ്ടതുണ്ട്. ഇതിൽ ശക്തമായ പ്രതിഷേധവുമായി രാവിലെ തിരുവമ്പാടി പാറമേക്കാവ് ഭാരവാഹികൾ രംഗത്തെത്തി. പൂരം പ്രതിസന്ധിയിലാക്കുന്ന ഉത്തരവ് തിരുത്തണമെന്നായിരുന്നു ദേവസ്വങ്ങളുടെ ആവശ്യം.
thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒഫീഷ്യൽസിൻ്റെ പേക്കൂത്ത് കാണിക്കുന്ന പോലെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആന ഉടമസ്ഥർ പറയണു, ഞങ്ങൾ ആനയെ വിടുന്നില്ല. തിരുവമ്പാടി ദേവസ്വത്തിന് ആകെ 4 ആനയാണ്, അതിലൊരെണ്ണം പെണ്ണാനയാണ്. പാറമേക്കാവിനും അത്ര തന്നെ ആനകളുള്ളൂ. അത് വെച്ച് നിർത്തേണ്ടി വരും.
പ്രതിഷേധങ്ങൾ കനത്തതോടെ ദേവസ്വങ്ങൾ ചൂണ്ടിക്കാണിച്ച നിബന്ധനകൾ തിരുത്താൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി.
കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഒരു തർക്കവും ഇതുമായി ബന്ധപ്പെട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക് വനം വകുപ്പ് ഉത്തരവുകൾ മാറ്റിയിറക്കുന്നതിൽ ഉദ്യോഗസ്ഥ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് രാജൻ വ്യക്തമാക്കി. ഇതോടെ പൂരം സാധാരണ പോലെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആനകളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ളവ നാളെ മുതൽ പരിശോധിച്ചു തുടങ്ങും. Mathrubhumi News, Thrissur.